D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി പന്ത്രണ്ട് തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഇന്ത്യൻ റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് സംവിധാനത്തിൽ മാറ്റം വന്നിരിക്കുകയാണ്. I R C T C ഉപഭോക്താക്കൾക്ക് ഇനി മുതൽ അർദ്ധരാത്രി പന്ത്രണ്ട് മണി ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനാകും. ആധാർ മുഖേന കെ വൈ സി പൂർത്തിയാക്കിയ I R C T C ഉപയോക്താക്കൾക്കാണ് ഈ അവസരം ലഭിക്കുക. ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ മാറ്റം ഇന്നു മുതൽ നിലവിൽ വരും. നേരത്തെ പതിനൊന്ന് നാൽപ്പത്തിയഞ്ച് വരെ മാത്രമേ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് സമയം അനുവദിച്ചിരുന്നുള്ളൂ. നിലവിൽ ഈ സമയപരിധി പതിനഞ്ച് മിനിറ്റ് കൂടി നീട്ടി നൽകിയിരിക്കുകയാണ് റെയിൽവേ. അടുത്ത അറിയിപ്പ്, സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് വീണ്ടും കുതിപ്പ് തുടരുകയാണ്. ഇന്ന് ഒരു പവന് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു പവന്റെ വില ഒരു ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായി ഉയർന്നു. ഇന്നലെ ഒരു ലക്ഷത്തി മൂവായിരം രൂപയായിരുന്നു വില. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് രൂപയായിരുന്നു ഇന്നലെ. ഇന്നതിൽ നൂറ്റി അൻപത്തിയഞ്ച് രൂപയുടെ വർധനവുണ്ടായി. നിലവിൽ പതിമൂവായിരത്തി മുപ്പത് രൂപയാണ് ഒരു ഗ്രാമിന് വില. ഇന്നത്തെ പവൻ വിലയുടെ അടിസ്ഥാനത്തിൽ ഒരു പവൻ ആഭരണം വാങ്ങുവാൻ ജ്വല്ലറികളിൽ പോകുമ്പോൾ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം രൂപ നമ്മൾ നൽകേണ്ടി വരും. അടുത്ത അറിയിപ്പ്, സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി നോട്ടീസ് ലഭിച്ചവർക്ക് രേഖകൾ അപ്ലോഡ് ചെയ്യാനായി ഓൺലൈൻ സംവിധാനം ഒരുങ്ങിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ voters dot E C I dot G O V dot in എന്ന വെബ്സൈറ്റ് ലിങ്കിൽ പ്രവേശിക്കുമ്പോൾ കാണുന്ന "Submit document against notice issued" എന്ന ബട്ടണിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. മൊബൈൽ നമ്പറോ വോട്ടർ തിരിച്ചറിയൽ കാർഡ് നമ്പറോ നൽകിയാൽ ഒ ടി പി ലഭിക്കും. ഈ ഒ ടി പി ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് രേഖകൾ അപ്ലോഡ് ചെയ്യാം. സമർപ്പിക്കുന്ന രേഖകൾ പരിശോധിച്ച ശേഷമാകും വോട്ടറെ ഹിയറിംഗിന് വിളിക്കണോ വേണ്ടയോ എന്ന് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ തീരുമാനിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാന സർക്കാർ പുതുതായി പ്രഖ്യാപിച്ച മാസം ആയിരം രൂപ വീതം ലഭിക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതിന് മഞ്ഞ ration card, pink ration card എന്നിവയിൽ അംഗമായിരിക്കേണ്ടത് ഒരു പ്രധാന മാനദണ്ഡമാണ്. നീലവെള്ള റേഷൻ കാർഡിലുള്ളവർക്ക് സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കില്ല. അതിനാൽ പിങ്ക് റേഷൻ കാർഡിന് അർഹതയുള്ളവർ ഈ മാസം തന്നെ അപേക്ഷ ക്ഷണിക്കുമ്പോൾ നിങ്ങളുടെ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുന്നതിനായി അപേക്ഷിക്കുക. അങ്ങനെ നിങ്ങളുടെ നീല അല്ലെങ്കിൽ വെള്ള കാർഡ് പിങ്ക് റേഷൻ കാർഡായി മാറ്റിക്കിട്ടിയാൽ മാസം ആയിരം രൂപ വീതം ലഭിക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷന് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അറിയിപ്പ്, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണ നടപടികൾ ഉടൻ ആരംഭിക്കുകയാണ്. ജനുവരിയിലെ പെൻഷൻ വിതരണ നടപടിയിലേക്കാണ് സർക്കാർ കടക്കുന്നത്. ഈ മാസം ഇരുപതിന് കടമെടുപ്പ് ഉണ്ടാകുമെന്നാണ് വിവരം. ഈ മാസം ഇരുപതിന് കടമെടുപ്പ് കഴിഞ്ഞാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ പെൻഷൻ വിതരണം നടത്തും. അതായത് ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. ഇരുപത്തിനാല് നാലാം ശനിയായതിനാലും ഇരുപത്തിയഞ്ച് ഞായറായതിനാലും ഇരുപത്തിയാറ് റിപ്പബ്ലിക് ഡേ അവധി ആയതിനാലും ചിലപ്പോൾ ഇരുപത്തിയേഴ് മുതലൊക്കെയും പെൻഷൻ വിതരണം ആരംഭിക്കുവാൻ സാധ്യതയുണ്ട്. മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാവർക്കും തുക ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.